ഇത്ര ആൾക്കോട്ട് പിള്ളേരും ഞങ്ങൾക്ക് അറിയാൻ ആൾക്കില്ല ഇവിടെ ആൾക്കാരെ ക്യൂ നിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പിള്ളേരുടെ കഞ്ഞോണ്ട് കുഞ്ഞു പിള്ളേരുമായിട്ട് നിങ്ങൾക്കും പിള്ളേരുള്ളേ നിങ്ങൾക്ക് പറ്റില്ല ടിക്കറ്റ് കൊടുത്തേ നിങ്ങള് എന്താ പറഞ്ഞേ ടിക്കറ്റ് കൊടുക്കണ്ടാവുന്ന ഇവിടുത്തെ ഇടുക്കി ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ടാകും ഇവിടുത്തെ ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കണ്ടാവുന്നു അല്ലെ ഇവിടെ എഴുതി എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവോ ഇത്ര ആൾക്കാർ മണ്ടന്മാരാണ് വെറുതെ ആണോ ഇവിടെ വന്നേക്കണേ ഇത്ര ആൾക്കാർ ഇവിടെ ക്യൂ നോക്കുന്നത് നിങ്ങൾ നിങ്ങൾ ആൾക്കാർ കാണുന്നില്ല നിങ്ങൾ ആരും പ്രതികരിക്കാതെ കുഴപ്പമാണ് ഇത്ര ആൾക്കാർക്ക് പ്രാന്തായിട്ടാണോ ഇത്ര ഇവരെ സന്തോഷപ്രകാരം ടിക്കറ്റ് ആയി പിന്നെ ഇങ്ങനെ ഒരു ആശുപത്രി പണിത്തോടെ വെച്ചേക്കണേ ആരും ഇവിടെ ചോദിക്കാനില്ലേ എനിക്കറിയാൻ പാത്ര ചോദിക്കണം ഞാൻ മാത്രമേ ഇവിടെ ടിക്കറ്റ് കിട്ടിയില്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എനിക്ക് ഇവിടെ പിള്ളേരുമായിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കാതെ കൊടുക്കാതെ നിങ്ങളൊക്കെ പിന്നെ ഇവിടെ നിൽക്കുന്നത് ഇത്ര ആൾക്കാരും ഇവിടെ നിൽക്കുന്നേ ഈ ആശുപത്രിയിലേക്ക് എന്നെ ആ ലേഡി അവിടെ എന്താ ഇവർക്കൊക്കെ സാലറി ഗവൺമെന്റ് കൊടുക്കണല്ലേ ഈ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ സാലറി കൊടുക്കണേ നമ്മള് ടാക്സ് അടക്കുന്ന പൈസ കൊണ്ടല്ലേ ഇവർക്കൊക്കെ സാലറി കൊടുക്കണേ അല്ല നമ്മളാരും കൊടുക്കണമെന്നല്ലല്ലോ അണ്ടാ ടിക്കറ്റ് വരില്ല എന്ന് പറഞ്ഞ് പോയക്കണേ ഇത്ര ആൾക്കാർ എന്നെ എന്നെത്തി ചേട്ടൻ പറയാം ഞാൻ വീഡിയോ എടുത്തതിന് എന്നെ അറസ്റ്റ് ചെയ്യുന്നു ആ എന്നെ അറസ്റ്റ് ചെയ്യാൻ വീഡിയോ എടുത്ത് ഇതൊക്കെ വീഡിയോ എടുത്ത് കാണിക്കണം നിങ്ങൾ അല്ലാതെ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവൂല ഇതേ നോക്ക് ഇത്ര ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത് ഇത്ര ആൾക്കാർ പുറത്തേക്ക് ഇനിയും ക്യൂ നോക്കു അതാ ചേച്ചി കുഞ്ചി കൊച്ചു ഒരു വയസ്സ് പോലെ കുഞ്ചി കൊച്ചിനായിട്ട് നിൽക്കുന്ന ചേച്ചി ഇവിടെ സൂപ്രണ്ട് എന്നാ എന്നാ എന്നടാ എന്നടാ നിന്നെ പോലീസ് പിടിപ്പിക്കുന്നു ഇവിടെ വർത്താനം പറഞ്ഞോക്കാൻ ടിക്കറ്റ് കൊടുക്കാതെ ഞാൻ പോയി ചോദിച്ചു എന്താ ടിക്കറ്റ് കൊടുക്കാതെ അതിനെ പറയാ അതൊരു തീരുമാനം അടുത്ത ടിക്കറ്റ് പറഞ്ഞ് ഇറങ്ങി പോയിക്കുന്നു എന്താ ലേഡിയുടെ പേരെന്താ ചേട്ടാ നിങ്ങളുടെ പേരെന്താ ലേഡിയുടെ പേരെന്താ ഇത് കേട്ടോ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോണേ പോലീസ് ഇങ്ങോട്ട് വരണ്ട ഞാൻ ഇങ്ങോട്ട് പോക്കോളാം ഇവിടെ സ്റ്റേഷനുണ്ടല്ലോ ആ നിങ്ങൾ ഒരു ഓർക്കുന്ന പറഞ്ഞാൽ എനിക്ക് എന്താ ടെസ്റ്റ് ചെയ്തില്ലേ എനിക്ക് കുഴപ്പമൊന്നുമില്ല എനിക്ക് കണ്ണിന് കണ്ണിനൊരു സർട്ടിഫിക്കറ്റിനായിട്ട് വന്നേരുന്ന കണ്ണ് കാണാമൊന്നുമില്ല നിങ്ങളുടെ കൊച്ചുക്ക് പനിയും ജലദോഷം ഒക്കെ ആയിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ എനിക്ക് ടിക്കറ്റ് കിട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല നിങ്ങൾ ഇത്ര ആൾക്കാർ ഇവിടെ അങ്ങ് ചോദിക്കാതെ തന്നെയാണ് പ്രശ്നം ഞാൻ ഇവിടുത്തെ ഇവിടെ ആളുമല്ല ഞാൻ ഇവിടെ ഒരു ആളും വന്നിട്ടുള്ളൂ നിങ്ങളെല്ലാവിടെ ദിവസം വരാനുള്ളു ആ പോലീസിനെ വിളിക്ക് പോലീസിനെ വിളിക്കുന്നു പറഞ്ഞല്ലോ പോലീസിനെ വിളിക്കുന്നു ആരോ പറഞ്ഞല്ലോ എന്താ പ്രശ്നം ഇത്ര ആൾക്കാർ വിളിക്കുന്ന കാണുന്നില്ല എന്താ ഇന്ന് ടിക്കറ്റ് കൊടുക്കാത്ത താമസം വന്നത് ചോദിച്ചാല് എന്നെ കൊണ്ട് വിളിപ്പിക്കുന്നത് ഞങ്ങൾ പോലീസിനെ വിളിക്കാന്നേ നോക്ക് ഇത്ര ആൾക്കാർ ടിക്കറ്റ് കൊടുക്കാതെ ഇവിടെയുള്ള സ്ത്രീ അവരെ സ്വന്തം ഇഷ്ടപ്പെടുക ടിക്കറ്റ് കൊടുക്കാൻ പറ്റാന്ന് ഇറങ്ങി പോവാനായിട്ട് എന്താ അവകാശം അവർക്കുള്ളത് എന്നാ പിന്നെ നിങ്ങൾ ഇവിടെ ബോർഡ് എഴുതി കൊടുക്കാൻ പറ്റില്ല ഏതൊരു സമാധാനത്തിന്റെ ചേട്ടാ സമാധാനത്തിൽ തന്നെയാ പറഞ്ഞത് ശരി ഞാൻ വളരെ സമാധാനത്തില് പറഞ്ഞു ഞാൻ പറഞ്ഞു തർക്കിച്ചിട്ടില്ല തർക്കിച്ചിട്ടില്ല ആൾക്കാരെ ഉണ്ടോ അവർ ചീട്ട് തരിക എഴുന്നേറ്റ് ഈ ആ ചോദിച്ചോ തർക്കിച്ചോന്ന് ചോദിച്ചോക്ക് ഇവിടെ ആൾക്കാർ ഉണ്ടാക്കിയില്ല അതായത് എഴുന്നേറ്റ് പോകണേ എന്തിനാ എഴുതാൻ പോണത് അദ്ദേഹത്തിന് ചീട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് വന്നിട്ട് കൊടുക്കുന്നുണ്ട് തീരുമാനമായിട്ട് കൊടുക്കുന്നുണ്ട് ആ ചേച്ചിട്ടുണ്ട് അവർക്കുള്ള അല്ല കുഞ്ഞു നിങ്ങൾ നിങ്ങള് പോലീസി വിളിക്കണ്ടല്ലോ നിന്ന് ആൾക്കാർക്ക് അറിയാം ഇവിടെ ജീവിതം പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞത് അതേ പറഞ്ഞിട്ട് സാർ പോയി ചേച്ചിയോട് വഴക്കൊന്നും ഉണ്ടാക്കിയോ എന്താ ചീട്ട് കൊടുക്കാൻ താമസിച്ചോ അല്ല വേറെ ചോദിച്ചില്ല അതല്ല ചോദിച്ചു നമുക്ക് പോലീസുകാർക്ക് ഞങ്ങൾ നേരിട്ടോണ്ട് കൊടുത്തോളാം എന്നാ ചീട് കൊടുക്കാൻ പറഞ്ഞ നേരം നിൽക്കുവല്ലേക്ക് അത് പറയാന്ന് ടിക്കറ്റ് കൊടുക്കാൻ പറ ುಲ್ಲತ್ರ ಕೊಡ್ಕೊಂಡು <ip presents> വീഡിയോ മാറില്ലാന്നേ എനിക്ക് ടിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞ ഏടിയല്ലേ വീഡിയോ ഇത് എന്തിനാന്ന് അറിയാമോ എനിക്കത് നിങ്ങൾ കേസ് കൊടുക്കും പറഞ്ഞു ഏഹ് അതിലെനിക്ക് ഇത്ര ആൾക്കാരും കേട്ടോണ്ട് നിൽക്കുക ഞാനിവിടെ തർക്കിച്ച് എന്താണെന്ന് എനിക്ക് കേസ് കൊടുക്കുന്നത് കാണണം വേണ്ടി വീഡിയോ റെക്കോർഡ് ചെയ്യണം കൊടുക്കാൻ നിങ്ങൾ ചീട്ട് കൊടുക്കുന്നുണ്ടോ മർത്താൻ പറയാതെ ചീട്ട് കൊടുക്കാം വീഡിയോ എന്ത് മാറ്റണം ഒരു പെന്റെ വീട് ഇത് ഞാൻ കൊണ്ടുപോട്ടേ പോലീസുകാർ ഞങ്ങൾ സെന്റ് ചെയ്ത് കൊടുത്തോളാം നിങ്ങൾ കൊടുത്തു അവർക്ക് ഇരിക്കാൻ പറ്റില്ല അടുത്ത ആളുകൾക്ക് ടിക്കറ്റ് കൊടുക്കും ഇത് ഞാൻ മാറ്റും ഇപ്പൊ ടിക്കറ്റ് കൊടുക്കും ഇത് ഞങ്ങൾ കേസ്